ഹായ് എല്ലാ കൂട്ടുകാർക്കും മാളൂസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അവരുടെ വീട്ടിലുള്ള മുളക് മുരടിച്ച് പോവുകയാണ്, നല്ല രീതിയിലുണ്ടാവുന്നില്ല. മുളകിന് മാത്രമല്ല, നമ്മുടെ വഴുതനങ്ങ പോലെയുള്ള ചെടികളും പയറിനൊക്കെ അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ പറയുന്നുണ്ട്. പയറിന് അങ്ങനെയുള്ള പ്രോബ്ലംസ് വരുമ്പോൾ നമ്മൾ അതിന് വിനാഗിരിയുടെ ഒരു വെള്ളം, വിനാഗിരി ഉപയോഗിച്ചിട്ടുള്ള ഒരു സോപ്പ് ലൈനിലൊക്കെ കലക്കിയിട്ടൊരു വെള്ളം പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുളകിനും വഴുതനയ്ക്കൊക്കെ വരുമ്പോൾ ഏത് ചെടിയുടെ ആണെങ്കിലും ഇല മുരടിച്ച് പോകുന്നതിന് ഉപയോഗപ്രദമായിട്ടുള്ള മരുന്നുകളെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കടക്കാം. മുളക് കൃഷിയുടെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ കൊച്ചു ഫാമിലി ഇഷ്ടപ്പെടുന്നവരാണ്, ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണ് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഈ കാണുന്നത് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാനായിട്ട് ഓർത്തോളൂ കേട്ടോ. നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ എൺപത്തി രണ്ടായിരത്തിലോട്ട് കടന്നിരിക്കുകയാണ്. അത് അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നമ്മളൊരു പുതിയ വർഷത്തിലോട്ടും കൂടെ കടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തിൻ്റെ പുത്തൻ പുതിയ ആശയങ്ങളോട് കൂടിയിട്ടായിരിക്കും നമ്മുടെ എല്ലാ വീഡിയോസും ഇനി അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് തന്നെയായിരിക്കും നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഇതുവരെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ടാണ് ഞങ്ങൾ ഈ എൺപത്തിരണ്ടായിരത്തിലോട്ട് വന്ന് മുട്ടി നിൽക്കണമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാവർക്കും ബിഗ് ബിഗ് thanks. പലപ്പോഴും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നൊരു കമൻറ്റാണ് ഇങ്ങനെ നീട്ടിപ്പിടിക്കല്ലേ എന്നത്. ഞങ്ങൾക്ക് മാത്രമല്ല, ഒരുവിധം എല്ലാവർക്കും വരുന്നൊരു കമൻറ്റാണ്. നമ്മളിപ്പോൾ വ്ളോഗൊക്കെ ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു കമൻറ്റ് ഇടുമ്പോൾ എനിക്ക് തോന്നുന്നു അത് കുഴപ്പമുള്ളൊരു കാര്യമായിരിക്കില്ല. കുറേ നേരം വലിച്ചു നീട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റൊക്കെ നമ്മൾ വ്ളോഗുകൾ കാണുന്നവരായിരിക്കും പലരും. കൃഷിയുടെ ഒരു ചാനലാവുമ്പോൾ നമ്മൾ ഓവറായിട്ട് നിങ്ങളെ ശല്യപ്പെടുത്തുന്ന രീതിയിലൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അധികം വലിച്ചു നീട്ടരുതെന്ന് പറഞ്ഞുകൊണ്ട് പരമാവധി ഞാൻ ഇപ്പോൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതെന്തെങ്കിലും വലിച്ചു നീട്ടുന്നെന്ന് തോന്നുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കായിട്ടാണ് ഈ ഒരു വീഡിയോയിൽ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അങ്ങനെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിച്ചു കൊള്ളുന്നു. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. മുളക് ചെടിയെ ബാധിക്കുന്ന ഒരു മാരകമായിട്ടുള്ള രോഗം തന്നെയാണ്, ഒരു വൈറസ് രോഗം തന്നെയാണ് നമ്മുടെ ഇലയുടെ മുരടിപ്പെന്ന് പറയുന്നത്. കുരടിപ്പ് രോഗം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് തടയാനായിട്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. പലരും പറയുന്നൊരു പ്രശ്നമാണ് അത്. നമ്മൾ എന്തൊക്കെ തളിച്ചു കൊടുത്തിട്ടും അത് രോഗത്തിൽ നിന്ന് നമ്മുടെ ചെടിയെ രക്ഷിക്കാൻ സാധിക്കുന്നില്ല എന്ന്. അതുകൊണ്ട് തന്നെ രോഗം വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഒരു ചെടി നട്ട് കഴിയുമ്പോൾ രണ്ടാഴ്ചയിലൊരിക്കൽ ഞാനീ പറയുന്ന മരുന്നുകൾ പ്രയോഗിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഉപകാരപ്രദമായ രീതിയിൽ നമ്മുടെ മുളക് ചെടിയെ നമുക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കും.
നൂറ് ഗ്രാം വെളുത്തുള്ളി അരച്ചത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്കൊരു അമ്പത് ഗ്രാം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി യോജിപ്പിച്ചിട്ട് അതരിച്ചെടുത്ത് മുളക് ചെടിയുടെ ഇലയിൽ സ്പ്രേ ചെയ്യുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുരടിപ്പ് പോലുള്ള രോഗങ്ങൾ വരാതിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ രോഗബാധ കണ്ടാൽ ഉടൻ തന്നെ നമ്മൾ ആ രോഗബാധ വന്നിട്ടുള്ള നാമ്പ് അപ്പം തന്നെ അതിൻ്റെ ഒരു അര ഇഞ്ച് താഴേക്ക് വെച്ചിട്ടത് നുള്ളിക്കളയേണ്ടതാണ്. ആ നുള്ളിക്കളഞ്ഞിടത്ത് അത് നുള്ളിപ്പോയല്ലോ, അതിനി ചെടി ഉണങ്ങിപ്പോകുമോ എന്നൊരിക്കലും ചിന്തിക്കരുത്. അതിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് നല്ല പുതിയ നാമ്പുകൾ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. രോഗം വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ ഇങ്ങനെ മുളകിൻ്റെ നാമ്പ് നുള്ളിക്കളയാനായിട്ട്, അതായത് കൂമ്പിലയുടെ ആ ഒരു ഭാഗം, അത് രോഗം വന്നിട്ടുള്ള ആ ഒരു ഭാഗം നുള്ളിക്കളയാൻ പാടുള്ളൂ. രോഗമില്ലാതെ നമ്മൾ പരീക്ഷണത്തിനൊക്കെ ആയിട്ട് നുള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു ഭാഗത്ത് ഉണക്കം വന്നിട്ട് അത് ചെടി മുരടിച്ച് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മണ്ണിൻ്റെ അമ്ലത കുറവ് കൊണ്ട് അല്ല എങ്കിൽ കൂടുതൽ കൊണ്ടൊക്കെയാണ് ഈ രോഗം പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. നമ്മുടെ മണ്ണിന് എപ്പോഴും അമ്ലത കൂടുതലായിരിക്കും കണ്ടുവരുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരു പിടി കുമ്മായം, നമ്മൾ ചാക്കിലോ ഗ്രോ ബാഗിലോ ചട്ടിലൊക്കെ വേണമെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പിടി കുമ്മായം ചേർത്തിളക്കിയ മണ്ണായിരിക്കണം നമ്മൾ വളപ്രയോഗത്തിനായിട്ട് നമ്മുടെ അടിവളത്തിൻ്റെ കൂടെ തന്നെ അത് ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ ആ ഗ്രോ ബാഗ് ആണെന്ന് വെച്ചാലും ചട്ടിയാണെങ്കിലും ചാക്കാണെങ്കിലും ഒക്കെ ഉപയോഗിക്കാനായിട്ട്. മണ്ണിലാണെങ്കിലും നമ്മൾ തടമെടുക്കുന്ന എടുത്ത് കുഴിയെടുക്കുന്നിടത്ത് കുറച്ച് കുമ്മായം വെതറി കൊടുക്കേണ്ടതാണ്. നമ്മൾ കൃഷിയെ സ്നേഹിക്കുന്നവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചെയ്യേണ്ട ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മൾ നട്ട് പരിപാലിക്കുന്ന ചെടിയെ കാലത്തും വൈകിട്ടും നല്ല രീതിയിൽ നമ്മൾ ചെന്ന് അവയെ പരിചരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ നടുന്ന മണ്ണിൽ നല്ല രീതിയിൽ വളം ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുകയും വളം അധികമായിട്ടില്ല എന്നും ഉറപ്പ് വരുത്തേണ്ടതാണ്. നല്ല രീതിയിൽ ജൈവ വളങ്ങൾ മാത്രമാണ് നമ്മൾ പ്രയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടിക്ക് പരമാവധി ഒരു രോഗവും വരുന്നതായിട്ട് കാണില്ല. നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ സ്വന്തം അടുക്കളത്തോട്ടങ്ങളിൽ പച്ചക്കറികൾ നടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള രോഗങ്ങൾ വരുമ്പോൾ ഒരിക്കലും രാസവളം പ്രയോഗിക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടുള്ള വെള്ളം തെളിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെ വേപ്പധിഷ്ഠിത കീടനാശിനികളും അതുപോലെ തന്നെ നമ്മുടെ സബോള കൊണ്ടുള്ള വെള്ളവും കഞ്ഞിവെള്ളത്തിൻ്റെ തളി എടുത്തു വെച്ചിട്ട് രണ്ട് ദിവസം കഞ്ഞിവെള്ളം പുളിപ്പിച്ചതിന് ശേഷം അതും ഒക്കെ തളിച്ചു കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ഏത് പച്ചക്കറി വിളകളാണെന്ന് വെച്ചാലും മുളക് മാത്രമല്ല ബാക്കിയുള്ള എല്ലാ പച്ചക്കറി വിളകളും പെട്ടെന്ന് പൂക്കുന്നതായിട്ടും ആ പൂത്ത പൂ മുഴുവൻ കായ്ക്കുന്നതൊക്കെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഈ ഒരു കുമിൾ രോഗബാധ വരാതിരിക്കാനായിട്ട് കുമ്മായം നമ്മുടെ ചെടിയുടെ കടക്കിൽ വിതറുന്നത് പോലെ തന്നെ ഇഴയകലമുള്ള ഒരു തുണിയിൽ കുറച്ച് കുമ്മായം കട്ടി കെട്ടിയിട്ട് അത് മുളക് ചെടിയുടെ കൂമ്പിലകളിൽ തൂങ്ങിക്കിടക്കുന്ന രീതിയിൽ തൂക്കിയിടാൻ നേർച്ചാലും നമ്മുടെ ചെടികളിൽ ഇങ്ങനെയുള്ള രോഗങ്ങൾ വരാതിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും.
അതുപോലെ മണ്ടരി പോലെയുള്ള രോഗങ്ങൾ നമ്മുടെ പയർ ചെടിയെയാണ് ബാധിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മത്തിയുടെ അവശിഷ്ടങ്ങൾ, അതായത് മീനിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ കെട്ടിത്തൂക്കിയിടാന്ന് വെച്ചാലും നമുക്ക് മണ്ടരി പോലുള്ള രോഗങ്ങളിൽ നിന്നും നമ്മുടെ ചെടിയെ സംരക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ ഇങ്ങനെ മുരടിപ്പ് കണ്ട ഭാഗം നമ്മൾ നുള്ളിക്കളയുന്നതോടൊപ്പം പുതിയത് വരുന്ന ഇലകളിൽ സ്മൂത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ ഇലകളിൽ മുരടിപ്പ് കാണാതിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. മണ്ണിര കമ്പോസ്റ്റിൽ നിന്ന് വരുന്ന ഒരു സ്ലറി ഉണ്ടല്ലോ, അത് സ്പ്രേ ചെയ്യുകയാണെന്ന് വെച്ചാലും വളരെ ഉപകാരപ്രദമായിരിക്കും. മുരടിപ്പ് വരുന്നത് മൂലം നമ്മുടെ ചെടിയുടെ സൂക്ഷ്മ മൂലകങ്ങൾ വലിച്ചെടുക്കുന്നുള്ള ആ ഒരു കഴിവ് കൂടെ അവ കുറയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുരടിപ്പ് രോഗം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കായ്ക്കാത്തതായിട്ടും നമ്മുടെ ചെടിയിൽ പൂക്കാത്തതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ജൈവ ലായനികൾ നമ്മൾ ജൈവ സ്ലറികൾ ഒഴിച്ചു കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടിയെ പരമാവധി എല്ലാവിധ രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നല്ല രീതിയിൽ സംരക്ഷിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ വിളവ് ലഭിക്കുന്ന ഒരു പച്ചക്കറി വിള തന്നെയാണ് നമ്മുടെ മുളക്. മുളക് മാത്രമല്ല, വഴുതനയിലും അതുപോലെ തന്നെയുള്ള എല്ലാ പച്ചക്കറി വിളകളിലും നമ്മളിതുപോലെയുള്ള വെളുത്തുള്ളി മിശ്രിതമോ അല്ലെങ്കിൽ കാന്താരി മുളക് വെളുത്തുള്ളി മിശ്രിതമോ വേപ്പെണ്ണ അധിഷ്ഠിതമായിട്ടുള്ള വേപ്പെണ്ണ എമൽഷൻ പോലെയുള്ള ലായനികളോ ഇല്ലെങ്കിൽ വേപ്പെണ്ണ ബാർ സോപ്പ് ലായനിയോ അതുപോലെയുള്ള കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ചിട്ടുള്ള ലായനികളൊക്കെ നമുക്ക് തളിച്ചു കൊടുക്കുന്നത് മൂലം നമ്മുടെ ചെടിയെ പലതരത്തിലുള്ള കീടരോഗബാധകളിൽ നിന്ന് രക്ഷിക്കാനായിട്ട് സാധിക്കും. ഞങ്ങളുടെ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരണവരേക്ക് bye bye. Thanks for watching.